കർഷക തൊഴിലാളിക്ക് കൃഷിഭൂമി എന്ന് വരേണ്ടിയിരുന്നു. അത് കാരണം എന്തുപറ്റി? ഈ മണ്ണിന്റെ യഥാർത്ഥ അവകാശികൾക്ക് അന്തസ്സായി കൃഷി ചെയ്ത് ജീവിക്കാൻ ആവശ്യമായ ഭൂമി നൽകുന്നതിൽ ഭൂപരിഷ്കരണം പരാജയപ്പെട്ടു. ആദ്യം അത് പത്ത് സെന്റായി, പിന്നെ അത് അഞ്ച് സെന്റായി, മൂന്ന് സെന്റായി, ഫ്ളാറ്റായി. ഫ്ളാറ്റ് ആകുമ്പോഴുള്ള പ്രശ്നം എന്താ? ഭൂമി എന്ന ആവശ്യത്തെ പൂർണ്ണമായി അവസാനിപ്പിച്ചു. പിന്നെ ഭൂമിയില്ലല്ലോ. നിങ്ങൾ ഫ്ളാറ്റിൽ എവിടെയാ കൃഷി ചെയ്യുന്നത്? ഭൂമി അനുവദിച്ച് ഒരു വീട് വെച്ചാൽ ആ വീട്ടിലെ ആൺകുട്ടി ഒന്ന് കല്യാണം കഴിച്ചാൽ, കുടുംബത്തിലേക്ക് ഒരാൾ പുതുതായിട്ട് വന്നാൽ ഒരു മുറി വന്ന് അഡീഷണലായിട്ട് ഉണ്ടാക്കാം. രണ്ടാമത്തെ ആളുടെ കല്യാണത്തിന് വേണമെങ്കിൽ അപ്പുറത്തോട്ട് ഒരു കാശ് എവിടുന്നേലും ഒപ്പിച്ചാൽ ഫ്ലാറ്റേ കയറിയ പിന്നെ എവിടെ ഇറക്കും? അപ്പോ അന്തസ്സായി പണിയെടുത്ത് കൃഷി ചെയ്ത് ജീവിക്കാൻ ആവശ്യമായ ഭൂമി നൽകുന്ന കാര്യത്തിൽ കാവാരികുളം കണ്ടൻകുമരൻ ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിലും പതിനേഴിലും പതിനെട്ടിലും ഇരുപതിലും ഒക്കെ ശ്രീമൂലം പ്രജാസഭയിൽ പറഞ്ഞെങ്കിൽ അത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഒരു ഗവൺമെന്റിന്റെ ഉത്തരവാദിത്വമല്ല, കാലാകാലങ്ങളിൽ മാറി മാറി വന്ന എല്ലാ ഗവൺമെന്റ് കഴിഞ്ഞിട്ടും നമുക്ക് ഇപ്പോഴും അതിനുവേണ്ടി ആവശ്യപ്പെടേണ്ടി വരുന്നു എന്നുള്ളതാണ്. ഭൂമി ഇല്ലാഞ്ഞിട്ടാണോ? ആണോ? ഭൂമി ഇല്ലാഞ്ഞിട്ടാണോ? പാട്ടക്കാലാവധി കഴിഞ്ഞ അഞ്ച് ലക്ഷം ഏക്കർ ഭൂമി ഇപ്പോഴും അനധികൃതമായി ഈ ഉടമകൾ കൈവശം വെച്ചിരിക്കുന്നു എന്ന് രാജമാണിക്യം കമ്മീഷൻ റിപ്പോർട്ടുണ്ട്, അല്ലേ? രാജമാണിക്യത്തെ നിയോഗിച്ചത് പഠിക്കാനാണ്. രാജമാണിക്യം കമ്മീഷൻ റിപ്പോർട്ട് നിയമസഭാ ലൈബ്രറിയിലുണ്ട്. അഞ്ച് ലക്ഷം ഏക്കർ ഭൂമി പാട്ടക്കാലാവധി കഴിഞ്ഞ് അനധികൃതമായി കൈവശം വച്ചിരിക്കുകയാണ്. ആ അഞ്ചു ലക്ഷം ഏക്കർ ഭൂമി സർക്കാർ ഏറ്റെടുത്താൽ ഭൂരഹിതരായ മുഴുവൻ ആളുകൾക്കും കൃഷി ചെയ്ത് ജീവിക്കാൻ ആവശ്യമായ ഭൂമി നൽകാൻ കഴിയും എന്നുള്ളതാണ് ഭൂമി സംബന്ധമായ ഒരു പ്രശ്നം. തൊഴിൽ സംബന്ധിച്ച് അദ്ദേഹം ശ്രീമൂലം സഭയിൽ പറഞ്ഞിട്ടുണ്ട്, ഇപ്പോ വരുമ്പോ അത് പുതിയ മഹാനായ അംബേദ്കർ നെഹ്റുവുമെല്ലാം രാജ്യത്തെ ഭരണഘടന ഉണ്ടാകുന്ന സമയത്ത് സാമൂഹ്യ നീതി ഉറപ്പുവരുത്തുന്നതിന് വേണ്ടിയിട്ട് സംവരണം കൊണ്ടുവന്നു. പക്ഷെ അത് സർക്കാർ മേഖലയിൽ മാത്രമേ ഉള്ളൂ. സർക്കാർ മേഖലയിലെ തൊഴിലവസരങ്ങൾ കുറഞ്ഞു വരികയും തൊഴിലവസരങ്ങൾ സ്വകാര്യ മേഖലയിലേക്ക് മാറ്റപ്പെടുകയും ചെയ്യുമ്പോ പിന്നെ എവിടെയാണ് ഈ തൊഴിൽ എന്ന കാര്യത്തിൽ ഭരണഘടനാപരമായ അവകാശം നടപ്പിലാകുന്നത്? എന്ന് മാത്രമല്ല, പബ്ലിക് സർവീസ് കമ്മീഷൻ വഴി നിയമനം കിട്ടിയാലേ ഈ സംവരണമുള്ളൂ. പത്ത് ശതമാനവും മൂന്ന് ശതമാനവും പതിമൂന്ന് ശതമാനവും അല്ലേ രാജേന്ദ്രൻ സാറ്? എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് വഴിയാണെങ്കിലേ കിട്ടുള്ളൂ. പബ്ലിക് സർവീസ് കമ്മീഷൻ വഴിയും എംപ്ലോയ്മെന്റ് വഴിയും അല്ലാതെ ആളുകളെ നിയമിച്ചിട്ട് അഞ്ചു വർഷമോ പത്ത് വർഷമോ കഴിയുമ്പോൾ അവരെ സർക്കാർ ഉത്തരവ് വഴി സർക്കാർ ജോലിയിൽ സ്ഥിരപ്പെടുത്തുകയും ചെയ്താൽ എവിടെയാണ് സംവരണത്തിന്റെ തത്വം പാലിക്കപ്പെടുന്നത്? ഏ അട്ടിമറിക്കപ്പെടുകയാണ്. പി എസ് സി വഴി അല്ലാതെ ആളുകളെ നിയമിച്ചിട്ട് ആ ആളുകളെ അഞ്ചു വർഷമാകുമ്പോൾ എന്ത് ചെയ്യും? കോടതി പോകും. കോടതി പോയിട്ട് പറയും, ഞങ്ങളെ ഈ സർവീസിൽ അഞ്ചു കൊല്ലമായി ജോലി ചെയ്യുകയാണ്, ഞങ്ങളെ സ്ഥിരപ്പെടുത്തണം. ആ കോടതി ചിലപ്പോ സ്ഥിരപ്പെടുത്താൻ പറയും, ചിലപ്പോ കോടതി ഗവൺമെന്റിനോട് പരിശോധിക്കാൻ പറയും. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിൽ തീരുമാനം വരുമ്പോ ഇവിടെ ഭരണഘടന അനുശാസിക്കുന്ന സംവരണ തത്വം നിയമനത്തിൽ അട്ടിമറിക്കപ്പെടുകയാണ്. രണ്ട് അപകടങ്ങളാണ്. ഒന്ന്, പൊതുമേഖലയിലെ തൊഴിലവസരങ്ങൾ കുറഞ്ഞു വരുന്നു. ഉള്ള തൊഴിലവസരങ്ങൾ തന്നെ പബ്ലിക് സർവീസ് കമ്മീഷൻ വഴിയോ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചുകൾ വഴിയോ നിയമിക്കപ്പെടാതെ വരുമ്പോഴുള്ള സംവരണ തത്വം അട്ടിമറിക്കപ്പെടുന്നു എന്നുള്ളതാണ്. വിക വികസനത്തിന്റെ വിഹിതം. ഞാൻ മൂന്ന് കാര്യം പറഞ്ഞ് എന്റെ പ്രസംഗം അവസാനം. ഒന്ന് ഭൂമിയാണ്, രണ്ട് തൊഴിലിനകത്തുള്ള സാമൂഹ്യ നീതിയും ഭരണഘടന അനുശാസിക്കുന്ന അവകാശവുമാണ്, മൂന്ന് വികസനത്തിന്റെ വിഹിതമാണ്, ഡെവലപ്മെന്റിന്റെ ഷെയർ. മഹാനായ അംബേദ്കർ ഭാവിയിലെ ഗവൺമെന്റുകൾ അനീതി പ്രവർത്തിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് പ്ലാൻ വഴി നടപ്പിലാക്കിയാൽ പതിമൂന്ന് ശതമാനം ഏത് മേഖലയിൽ കൊടുക്കണം? പട്ടികജാതി ഇപ്പോ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റിന് വാർഷിക പ്ലാൻ തയ്യാറാക്കുകയും ഡി പി സിയുടെ നേതൃത്വം വഹിക്കുകയൊക്കെ ചെയ്യുന്ന പദവിയിലുള്ള ആളാണ്. നമ്മൾ പ്ലാൻ വഴിയാണ് നടപ്പിലാക്കുന്നതെങ്കിൽ നിർബന്ധമാണ് ഇത്ര ശതമാനം മാറ്റിവെച്ചേ മതിയാകും. അവിടെയാണ് പുതിയ കാലത്ത് ഒരു അപകടം വരുന്നത്. പ്ലാൻ വഴിയുള്ള വികസന പ്രവർത്തനങ്ങൾ പ്രോജക്റ്റിലേക്ക് മാറും. ഇപ്പോ നമ്മൾ വളരെയേറെ വാർത്തകളിലൊക്കെ നിൽക്കുന്ന, ചർച്ച ചെയ്യുന്ന കേരളത്തിലെ ഒരു പ്രധാനപ്പെട്ട പ്രോജക്ട് ബേസ്ഡ് കാര്യമാണ് എന്താണ്? കിഫ്ബി. അത് പ്രോജക്റ്റാണ്. കിഫ്ബി വഴി ആയിരം കോടി ചെലവഴിച്ചാൽ നൂറ്റി മുപ്പത് കോടി കോടി രൂപ പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിന് വേണ്ടി മാറ്റിവെക്കണ്ട. എന്നാൽ അത് പ്ലാൻ വഴിയാണ് ചെലവഴിക്കുന്നതെങ്കിൽ ആയിരം കോടി ഗവൺമെന്റ് ബഡ്ജറ്റിൽ വോട്ട് ചെയ്ത് നിയമസഭ പാസാക്കിയാൽ നൂറ്റി മുപ്പത് കോടി രൂപ മാറ്റിവെച്ചേ മതിയാകും. ആര് പറയുന്ന? അംബേദ്കർ ഭരണഘടനയിൽ പറഞ്ഞതാ. അപ്പൊ ആളുകൾക്ക് ആദ്യം മനസ്സിലായിട്ടില്ല ഈ പ്ലാനും പ്രോജക്റ്റും തമ്മിലുള്ള വ്യത്യാസം. പ്രോജക്ട് ബേസ്ഡ് ഡെവലപ്മെന്റ് വന്നാൽ അവിടെയും ഭരണഘടനാപരമായ ഡെവലപ്മെന്റിന്റെ ഷെയർ ദുർബല ജനവിഭാഗങ്ങൾക്ക് കിട്ടത്തില്ല. അത് പ്ലാൻ വഴിയാണ് നടപ്പിലാക്കുന്നതെങ്കിൽ മാറ്റിവെക്കാതെ അത് പാസ്സാകത്തില്ല. കോടതിയിൽ ചോദ്യം ചെയ്യാം, കോടതി മറ്റേത് കോടതി പോകാൻ പറ്റത്തില്ല. അപ്പൊ ഈ കാര്യങ്ങൾ, അതാ ഞാൻ പറഞ്ഞത്, ആവാരികുളം നണ്ടൻകുമാരൻ, മഹാത്മാ അയ്യങ്കാളിയുമെല്ലാം അവർ പ്രതിനിധാനം ചെയ്ത ജനാധിപത്യ സംവിധാനങ്ങളിൽ ഉയർത്തിയ കാര്യങ്ങൾ പിന്നീട് സ്വാതന്ത്ര്യം കിട്ടിയപ്പോൾ, ഭരണഘടന ഉണ്ടായപ്പോൾ ദീർഘവീക്ഷണത്തോടു കൂടി മഹാനായ അംബേദ്കർ അടക്കം സാമൂഹ്യ നീതിക്ക് വേണ്ടി കൊണ്ടുവന്ന നടപടികൾ അതെല്ലാം ജാഗ്രതയോടുകൂടി നിന്നില്ലെങ്കിൽ അട്ടിമറിക്കപ്പെടും എന്നുള്ളതിന്റെ ഒരു എന്റെ അറിവിൽ നിന്നുള്ള ചെറിയ ഉദാഹരണങ്ങളാണ് ഞാനിവിടെ സൂചിപ്പിച്ചത്. അതുകൊണ്ട് സാമൂഹ്യ നീതി ലക്ഷ്യമാക്കിയാണ് കെ എം ട്രസ്റ്റ് പ്രവർത്തിക്കുന്നത് എന്നതുകൊണ്ടാണ് ഈ വേദിയിൽ ഈ കാര്യങ്ങൾ കൂടി സൂചിപ്പിക്കാൻ ഈ സന്ദർഭം ഉപയോഗിച്ചത്. ഈ മനോഹരമായ സമ്മേളനത്തിന് എല്ലാ ആശംസകളും അർപ്പിക്കുന്നു. കെ എം ട്രസ്റ്റിന്റെ സ്വപ്ന പദ്ധതികളെല്ലാം തന്നെ ഇപ്പം ഭൂമിയായി ട്രസ്റ്റിന് വേണ്ടി ഇനി അവിടെ മനോഹരമായ ഒരു സ്മാരക മന്ദിരം, ആസ്ഥാന മന്ദിരം ഉയരണം. അതിനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങളുമായി നിങ്ങൾ മുന്നോട്ട് പോവുകയാണ്. കേരളത്തിലെ ഒരു പൊതുപ്രവർത്തകൻ, ജനപ്രതിനിധി എന്ന നിലയിൽ അതിന് നിങ്ങൾക്ക് എല്ലാവിധമായ പിന്തുണയും സഹായവും നമ്മുടെ എല്ലാം പരിധിക്കും പരിമിതികൾക്കും അകത്ത് നിന്നുകൊണ്ട് ചെയ്യും എന്നുകൂടി ഉറപ്പ് നൽകിക്കൊണ്ട് ഈ സമ്മേളനം വാർഷിക പൊതുയോഗത്തിന്റെ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.